കണ്ണാടി ചില്ല് പോലത്തെ വെള്ളവും, എന്ത് ക്ലിയറാണ്, എന്ത് രസാ, എന്ത് വൈബാ, ഒന്നും പറയല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കിടിലൻ ഒരു വെള്ളച്ചാട്ടത്തെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം എന്നുള്ളതാണ് ഇവർ കാണിച്ചു തരുന്നത്. കുൻസി വാട്ടർഫാൾസിലേക്ക് വരുന്ന വഴിയുണ്ടല്ലോ, ശ്രദ്ധിക്കണം. കുറേ കാടുകളും കാര്യങ്ങളെല്ലാം കാണും. പക്ഷേ അവിടെ ഒന്നും കയറി അധികം കളിക്കാൻ നിൽക്കരുത്. അമേരിക്ക കുറേ മൈനുകൾ ഇട്ടിട്ടുണ്ട്, കുറേയൊക്കെ അവർ തെരഞ്ഞു പിടിച്ചെടുത്തിട്ടുണ്ട്, കുറേയൊന്നും എടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. 1,50,000 കൊടുത്തിട്ട് ഞാൻ വണ്ടി റെന്റിന് എടുക്കാട്ടാ, അതും ഈ വണ്ടി. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ലോപ്രബാങ്കിലാണുള്ളത്, മാഡ് മങ്കിയിലാണ് ഞാൻ താമസിച്ചത്. ഞാൻ നല്ല ഉറക്കം കാര്യങ്ങളായിരുന്നു, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളായിരുന്നു, കാരണം നിർത്താതെയുള്ള യാത്രയായിരുന്നു. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ റെസ്റ്റ് എടുത്തു. രാവിലെ എഴുന്നേറ്റു. അവിടെയാണ് മാഡ് മങ്കി ഹോസ്റ്റലുള്ളത്. നല്ല ഹോസ്റ്റലാണ്, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് താമസിക്കാം. വെള്ളമടിച്ച് പാർട്ടി വൈബുള്ളവർക്ക് പറ്റിയ ഹോസ്റ്റലാണ്. സ്റ്റേ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. ഫുൾ ഫോറിനേഴ്സും കാര്യങ്ങളാണ്. അപ്പോൾ അവരുടേതായ പാർട്ടി വൈബ് കാര്യങ്ങളാണ്. എനിക്കതിനൊന്നും താല്പര്യമില്ല. മാഡ് മങ്കി ഹോസ്റ്റലിൽ നിന്ന് വണ്ടി എടുക്കാനൊന്നും നിൽക്കണ്ട, കാരണം അവർ അവരുടെ കമ്മീഷൻ അടക്കം പറയും. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ നമുക്കിവിടെ വണ്ടി കാര്യങ്ങളെല്ലാം റെന്റിന് കിട്ടും. ഇതൊക്കെ നമുക്ക് റെന്റിന് കിട്ടും, നിസ്സാര രൂപയ്ക്ക് നമുക്ക് കിട്ടും. 1,50,000 കൊടുത്തിട്ട് ഞാൻ വണ്ടി റെന്റിന് എടുക്കാട്ടാ, അതും ഈ വണ്ടി. 1,50,000 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു 560 രൂപ വരുള്ളൂ. അപ്പോൾ അതെ, 1,50,000 കൊടുക്കാണ്. അതെ, എനിക്ക് റെസിപ്റ്റ് കാര്യങ്ങളെല്ലാം കിട്ടി. നമ്മളിവിടെ വണ്ടി എടുക്കണേക്ക് മുമ്പ് വണ്ടിയുടെ ഫുൾ വീഡിയോസ് നമ്മളിങ്ങനെ എടുത്തിരിക്കണം. കാരണം വല്ലതും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ വല്ലതും പറഞ്ഞാൽ നമുക്ക് തെളിവും കാര്യങ്ങളെല്ലാം വേണം, അതിനു വേണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ കോൺസി വാട്ടർഫാളിലേക്ക് പോവാണ്. ഇവിടെ നിന്നൊരു 30 കിലോമീറ്റർ ഉണ്ട്, 54 മിനിറ്റ്. അപ്പോൾ നമുക്ക് പോവാം. നമുക്കങ്ങനെ പെട്രോളും കാര്യങ്ങളെല്ലാം അടിക്കാം. ഇതിവിടെയാണ് പെട്രോൾ സ്റ്റേഷൻ. 50,000 കൊടുത്തിട്ട് പെട്രോൾ മൊത്തം അടിച്ചിട്ടുണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിലെ 190 രൂപ അത്രയേ ഉള്ളൂ. ഈ സ്കൂട്ടർ നമ്മുടെ നാട്ടിൽ വന്നാൽ അടിപൊളിയായിരിക്കും, സാധാരണക്കാർക്ക് ഭയങ്കരമായിട്ട് അഫോർഡബിൾ ആയിരിക്കും. എനിക്ക് പോകാനുള്ള വഴിയാണ് പ്രശ്നം. നമ്മുടെ ഡ്രൈവിങ് ഇവിടെ ശരിയല്ല, നമ്മൾ ഇപ്പുറത്തെ വഴി കൂടെയാണ് പോകണ്ടേ, അതാണ് ഒരു പ്രശ്നമുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോവും. നല്ല രസമാണ് കേട്ടോ റോഡുകളും കാര്യങ്ങളും എല്ലാം. പിന്നെ ചൈന വണ്ടികളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. റേഞ്ചർ റോവറിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കുറേ വണ്ടികൾ കാണാൻ പറ്റും, അടിപൊളിയാണ്. നമ്മുടെ ഒരു രസമാണ്, നമ്മുടെ നാട് പോലെ ചെറുതായിട്ടൊക്കെ തോന്നും. പക്ഷെ ഒരു ചൈനീസ് ആർക്കിടെക്ചറും കാര്യങ്ങളും ഫ്രഞ്ച് ആർക്കിടെക്ചർ കാര്യങ്ങളെല്ലാം പോകുന്ന വഴി കാണാൻ പറ്റും. ഇവിടെ വണ്ടി ഓടിക്കണേന് ലൈസൻസ് ഒന്നും വേണ്ടെന്ന് തോന്നണേ. എൻ്റെ ലൈസൻസ് ഒന്നും ചോദിച്ചില്ല, പാസ്പോർട്ട് മാത്രം അവിടെ സെക്യൂരിറ്റിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് welcome to Kuang Si waterfalls. 25 kilometre ഉണ്ട്. ഈ വഴി അങ്ങോട്ട് പോവാ, ഗൂഗിൾ മാപ്പ് വെച്ച് അങ്ങോട്ട് പോയാൽ മതി.
ഇവിടെ ഇപ്പോൾ റോഡ് പണി കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചരലും കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അത്ര തന്നെ ഓടിക്കുമ്പോൾ കുറച്ചാളം കഴിഞ്ഞാൽ ഇതൊക്കെ അടിപൊളി റോഡോ കണ്ടോ, പണി കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കും. ഇതുപോലത്തെ മഡിട്ട റോഡാണ്. ഇനി മൊത്തം ഞാൻ സൂക്ഷിച്ച് ഓടിക്കട്ടെ. നിലത്ത് വീണ് കഴിഞ്ഞാൽ പണിയാ, വണ്ടിയുടെ പൈസ കൊടുക്കാൻ എനിക്ക് വയ്യ. വണ്ടി ചെറുതായിട്ടൊന്ന് നിർത്തി. ഇവിടെ പശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പോകുന്ന വഴി നമ്മുടെ നാട്ടുപ്രദേശം പോലെ തന്നെയാണ്. 37,000 കൊടുത്തിട്ട് വാങ്ങിച്ചാണ്. നമ്മുടെ നാട്ടിൽ എത്രയാ? 100 രൂപ അത്രയൊക്കെ ഉള്ളൂ. കുൻസി വാട്ടർഫാൾസിലേക്ക് ഉള്ള പാർക്കിംഗ് കാര്യങ്ങൾ ഇവിടെയാണെന്നാണ് പറയണേ. ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ കുറേ വണ്ടികളും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല തിരക്കുണ്ടാവും. കുൻസി വാട്ടർഫാൾസിലേക്ക് വരുന്ന വഴിയുണ്ടല്ലോ, ശ്രദ്ധിക്കണം. കുറേ കാടുകളും കാര്യങ്ങളെല്ലാം കാണും. പക്ഷേ അവിടെ ഒന്നും കയറി അധികം കളിക്കാൻ നിൽക്കരുത്. അമേരിക്ക കുറേ മൈനുകൾ ഇട്ടിട്ടുണ്ട്. കുറേയൊക്കെ അവർ തെരഞ്ഞു പിടിച്ചെടുത്തിട്ടുണ്ട്, കുറേയൊന്നും എടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അവിടെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഈ സാധനം എന്താണെന്ന് അറിയുന്നവർ കമൻ്റ് അടിക്ക്. ഞാൻ കഴിച്ചു നോക്കിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ടിക്കറ്റ് കാര്യങ്ങളെല്ലാം എടുക്കണം. ഇവിടുത്തെ ആൾക്കാർക്ക് 20,000 കീപ്പും ഫോറിനേഴ്സിന് 60,000 കീപ്പാണ്. അതായത് നമ്മുടെ നാട്ടിലെ ഒരു 220 രൂപ അത്രയാണ്. ഇവിടെ എൻ്റർ ചെയ്യാം, ഇവിടെ കൊടുക്കാം, ഇവിടെ സ്കാൻ ചെയ്യും, തുറന്നു, അത് സീലടിച്ചു, നമുക്ക് തോന്നുന്നു. വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ വേണ്ടി ഇവിടെ വണ്ടിയുണ്ട്. ഈ വണ്ടിയിൽ കയറിയിരിക്കുക. നമ്മുടെ ഇലക്ട്രിക് വണ്ടി ഇവിടുന്ന് എടുത്തു. നല്ല സ്മൂത്തായിട്ട് പോകാം. ഒരു മലയുടെ മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ളും കാടാണ് കേട്ടോ, അടിപൊളി. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. എൻട്രൻസ് കാര്യങ്ങളൊക്കെ എവിടെയാണെന്ന് നോക്കണം. ഇത് അവിടെ നിന്ന് ഒരു 200-500 മീറ്റർ മുകളിലേക്ക് കയറണം. അപ്പോൾ ഈ വണ്ടിയിൽ സുഖമായിട്ട് നമ്മൾ എത്തിക്കോളും. നടന്നു വരേണ്ടവർക്ക് നടന്നു വരാം. ഇതൊക്കെ ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ്. ഇവിടെ പുഴു, മറ്റേ പാറ്റ അതൊക്കെ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ കഴിക്കാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കുൻസി വാട്ടർഫാൾസ് പാർക്ക്. പക്ക അതിരപ്പള്ളിയുടെ എൻട്രൻസ് പോലെ തന്നെ, ചാലക്കുടി അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ എൻട്രൻസ് പോലെ ഈ സാധനം ഇവിടെ കൊടുക്കണം.
കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രൻസ് ചെയ്യണം. മാപ്പും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. കുളിക്കാനുള്ള ഏരിയയും കാര്യങ്ങളെല്ലാം. ഇവിടെ വാക്കിംഗ് ട്രയൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ വഴി അങ്ങോട്ട് നടക്കാം. നമുക്ക് നോക്കാം എങ്ങനെയാണ് കാര്യങ്ങൾ. നല്ല രസട്ടാ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കാം. എവിടെയും ഒരു ചപ്പോ ചവറോ കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. ഇതാണ് ഏറ്റവും നല്ല കാര്യം. ഇതൊരു ദരിദ്ര രാജ്യമായിട്ട് പോലും ചപ്പും ചവറോ ഒന്നും കാണാൻ പറ്റില്ല. അത് ശ്രീലങ്കയിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, തായ്ലൻഡിലും മലേഷ്യയിലും. തായ്ലൻഡ് മലേഷ്യയൊന്നും ദരിദ്ര രാജ്യമല്ല. ചപ്പും ചവറും ഇടുന്നത് ദരിദ്രത്തിൻ്റെ ഇതിലല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരമാണ് അത് കാണിക്കുന്നത്. അത് ദരിദ്ര രാജ്യമാവണം റിച്ച് രാജ്യമാവണം എന്നൊന്നുമില്ല. സംസ്കാരം അനുസരിച്ചാണ് ഒരാൾക്കാർ ചപ്പും ചവറൊക്കെ ഇടുള്ളൂ. ഇതവിടെ കരടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട് കരടിയുടെ. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആട്ടോ നമുക്ക് കിട്ടുന്നത് ഇവിടെ. എന്ത് രസം, കാടിൻ്റെ ചുറ്റിനിങ്ങനെ നടക്കാം. എൻ്റെ ചുറ്റിന് ഫുള്ളും കാട്, കരടികളെ കാണാൻ പറ്റും. Clean atmosphere. ഇതൊന്ന് നോക്കിയേ, എന്ത് രസാ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ കുളിയും കാര്യങ്ങളെല്ലാം പാസ്സാക്കാൻ പറ്റും. ശരിക്കുള്ള വ്യൂ പോയിന്റ് ഇവിടെയല്ല, തൊട്ടടുത്തും കുളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് കുളിക്കാം, ഇപ്പോഴല്ല. നമുക്ക് ആദ്യം വ്യൂ പോയിന്റ് ഒന്ന് കണ്ടെത്തട്ടെ. അടുപ്പിച്ച് 3 സ്ഥലത്താണ് കുളിക്കാനുള്ളത്. ഈ സ്ഥലത്തേക്ക് ഞാൻ വരുന്നുണ്ട്. എന്ത് കണ്ണാടി ചില്ല് പോലത്തെ വെള്ളമാണെന്ന് അറിയോ, എന്ത് രസാ. വീണ്ടും കുളിക്കാനുള്ള സ്ഥലം, 4-5 കുളി സ്പോട്ട് കേട്ടോ ഇവിടെ. തെളിനീര് പോലത്തെ വെള്ളം കേട്ടോ മൊത്തത്തില്. അയ്യോ എന്ത് രസാ. ഇങ്ങനെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കുമ്പോ കാണാൻ പറ്റും. നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയേക്കാണ്. ഇതാണ് വെള്ളച്ചാട്ടം. അടിപൊളിട്ടാ, നൂല് പോലെ ഒഴുകി വരുന്ന വെള്ളച്ചാട്ടം കേട്ടോ. എന്ത് ക്ലിസ്റ്റർ ക്ലിയർ വെള്ളമാണെന്ന് അറിയോ. ഇവിടെ സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട് മുകളിലേക്ക് പോവാൻ. കാടിന്റെ ഉള്ളിൽ കൂടെ പുള്ളി എന്നെ കയറ്റിക്കൊണ്ട് കേട്ടാ. ഈ വഴി പിടിച്ച് കയറട്ടാ. അടിപൊളി. എൻ്റെ മുന്നിലൊരു പച്ച ടീഷർട്ട് ഇട്ട് ഒരു ആള് നടന്നില്ലേ, അവരൊക്കെ ഇറങ്ങിപ്പോയിട്ടാ. കേറി കേറി ഒരു നിരപ്പായ സ്ഥലത്തെത്തി. ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ നടന്നുകൊണ്ടിരിക്കുക. എൻ്റെ പൊന്നെ, അയ്യാ പട്ടി. തൊട്ടടുത്താണ് നമ്മുടെ സംഭവം ഉള്ളതെന്ന് പറഞ്ഞേ. ഞാൻ പിന്നെ ആലോചിച്ചു, എന്തായാലും വന്നതാ, അപ്പൊ കയറി കാണാന്ന് വിചാരിച്ചു. സംഭവം എന്ന് വെച്ചാൽ ആൾക്കാർ ഇവിടെ കുളിക്കാനാണ് വന്നേക്കണെന്ന് തോന്നുന്നു. സ്ഥലത്തി പോകുന്ന വഴി ചെറിയ ചെറിയ തോടും കാര്യങ്ങളുണ്ട്. മരപ്പലകയാണ്, എപ്പോഴും പൊളിഞ്ഞ വീഴാന്ന് പറയില്ല. ഇതാണ് സംഭവം. ഇതിവിടെ കുളിക്കാനുള്ള നല്ലൊരു ഏരിയ ഉണ്ട്. പക്ഷെ വെള്ളം അത്രയ്ക്കും പോരാ. മല കയറി വന്നത് ഈ ഒറ്റൊരു വ്യൂ പോയിന്റിന് വേണ്ടിയായിരുന്നു. ഇവിടെ നിറച്ചും ആൾക്കാർ കുളിക്കാട്ടോ. വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ പോയിന്റ് അടിയിലാണ്. നിങ്ങൾ വേണമെങ്കിൽ മുകളിലേക്ക് കയറി വന്നാൽ മതി. കയറിയിട്ട് എന്താ ഇതുപോലെ കുളിക്കാനുള്ള വലിയൊരു ഏരിയ ഉണ്ട്. അടിയിൽ ഇതിനൊക്കെ അടിപൊളിയാണ്, നല്ല വ്യൂവിൽ കുളിക്കാൻ പറ്റും. ഇവിടെ വരണം എന്ന് ഞാൻ സജസ്റ്റ് ചെയ്യില്ല, കാരണം വെള്ളം അത്രയും പോരാ. അടിയിൽ കണ്ണാടിച്ചില്ല് പോലത്തെ വെള്ളമാണ്. എനിക്ക് ഈ യാത്രയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുറേ പേര് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് ഇന്ത്യക്ക് വരാൻ താല്പര്യമുണ്ട്, പക്ഷേ നോർത്ത് ഇന്ത്യയിൽ വന്നിട്ട് അവർ കുറേ സ്കാമിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിലേക്ക് വരൂ, കേരളത്തിലേക്ക് വരൂ, എൻ്റെ ചാലക്കുടി വരൂ, വെള്ളച്ചാട്ടമുണ്ട്, എല്ലാം ഉണ്ട്, നിങ്ങൾക്ക് റിയൽ ലൈഫ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പേരെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ നാട്ടിലേക്ക് വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് ഈ ഫോറിനേഴ്സിൻ്റെ ഒരു ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോൾ എൻ്റെ വൈഫിനെ കണ്ടു ഫോട്ടോ. അവർ അപ്രീഷിയേറ്റ് ചെയ്യുക, ആണുങ്ങളായ ഫോറിനേഴ്സും പെണ്ണുങ്ങളായ ഫോറിനേഴ്സും, like she is so beautiful, our appreciate ചെയ്യുക. നമ്മുടെ നാട്ടിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭംഗിയുള്ള പെൺകുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ ആൺപിള്ളേരും മടിക്കാണ്, തിരിച്ചും പെൺപിള്ളേരും മടിക്കാണ്. ഒരാളെ അപ്രീഷിയേറ്റ് ചെയ്യണോണ്ട് നമുക്കൊരു പ്രശ്നമില്ല. അവർ കാണാൻ ഭംഗിയുണ്ടെങ്കിൽ ഭംഗിയുണ്ടെന്ന് പറയണതിന് ഒരു പ്രശ്നമില്ല, അത് നല്ല കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ മെയിൻ വാട്ടർഫാൾസിൻ്റെ മുകളിലേക്കാണ് നമ്മൾ നടന്നു പോയത്. അവിടേക്ക് പോകണമെന്നില്ല, കാരണം വെള്ളം അത്രയും ക്ലിയർ അല്ല. ഇവിടെ എന്ത് അടിപൊളിയാണെന്നറിയോ, കിട്ടില്ല വെള്ളച്ചാട്ടം കാര്യങ്ങളെല്ലാം ആണ്. ഇത് രസം, നൂല് പോലെ ഇങ്ങനെ കിടക്കണം, ഒഴുകിക്കൊണ്ടിരിക്കുക. കണ്ണാടി ചില്ല് പോലത്തെ വെള്ളവും, എന്ത് ക്ലിയറാണ്, എന്ത് രസാ, എന്ത് വൈബാ, ഒന്നും പറയല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കിടിലൻ ഒരു വെള്ളച്ചാട്ടത്തെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം എന്നുള്ളതാണ് ഇവർ കാണിച്ചു തരുന്നത്. നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടമുണ്ട്, ഞാൻ മോശം പറയുന്നില്ല, അവിടെ ഇപ്പോൾ കുളിക്കാൻ പറ്റില്ല. പണ്ടൊക്കെയും കുളിക്കാൻ പറ്റിയിരുന്നു, ഇപ്പോൾ ഒട്ടും കുളിക്കാൻ പറ്റില്ല. സുരക്ഷാ പ്രശ്നം, സുരക്ഷാ പ്രശ്നം എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ ടൂറിസ്റ്റിന് പറ്റണം. അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ അവിടെ കുളിക്കേണ്ട, അതിൻ്റെ തൊട്ടപ്പുറത്ത് കുറേ സേഫ് ആയിട്ടുള്ള സ്ഥലം ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ കുളിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ കുളിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ വരും. അതൊന്ന് ചിന്തിക്കുക. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങാണ്. എന്തോരം ആൾക്കാരാണെന്നറിയോ കാണാൻ വേണ്ടി. കിട്ടില്ലനാണ്. ഇപ്പൊ 3 മണി, ഞാൻ രാവിലെ 11 മണിക്ക് ഇറങ്ങിയതാ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് ഫോറിനേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ചു എന്ന്. ഇവരാണ് ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണേ.
How are you, Niffin?
അപ്പൊ ഇവരാണ് ഞാൻ പരിചയപ്പെട്ട. Your name?
Johan.
Yohan.
John, yeah, Johan.
Le pauvre, j'ai dû me retourner comme ça.
Your name?
Mélanie.
Name?
Mélanie.
Vilani. Your name?
Alexia.
Alexa. You are from France.
France, yeah, yeah.
France. അപ്പോൾ ഫ്രാൻസിൽ നിന്നാണ് ഇവരുടെ അടുത്താണ് ഞാൻ സംസാരിച്ചത്. അടിപൊളി കമ്പനിയാണ്. They are coming to India in my village. നിങ്ങൾക്ക് കാണാൻ.
Yeah, we hope to, <laughs> yeah.
അപ്പോൾ എൻ്റെ വില്ലേജിൽ വരും. They are coming. അപ്പോൾ സൂൺ ഇവർ നമ്മുടെ നാട്ടിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇവർ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. I have to swim.
You have to swim, yeah.
Yeah, I don't swim.
Enjoy, enjoy.
Okay, thank you.
Bye bye, Niffin. See you.
Okay. നമുക്ക് ഇവിടെ കുളിക്കാം. നിറച്ച ആൾക്കാരാണ്, പക്ഷെ വേറൊരു ഓപ്ഷൻ ഇല്ല. ഞാനില്ലേ ഷെഡ് ഇട്ടിട്ടാണ് ഇറങ്ങിയണേ. ഇവിടെ എല്ലാവരും ടു പീസിലൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഞാൻ എന്തിനാ ഡ്രസ്സ് കാണിക്കണേ, എൻ്റെ കയ്യിൽ വേറെ ഡ്രസ്സില്ല. അപ്പൊ എന്ത് എന്ത് തെളിനീര് പോലത്തെ വെള്ളമാണെന്നറിയോ, എന്ത് തണുപ്പാന്നറിയോ, അടിപൊളി, ഒന്നും പറയില്ല. നല്ല തണുപ്പ്. ഓ, നീല കളർ വെള്ളം, നല്ല തണുപ്പുണ്ട് കേട്ടോ.
എന്ത് രസമാണെന്നറിയോ, എന്ത് തണുപ്പാ, കിട്ടിയില്ല, ഒന്നും പറയില്ല. നിങ്ങൾ എന്തായാലും ഇവിടെ വന്നേ പറ്റൂ. അടിപൊളിയായിട്ട് Laos ഇത്രയും കിട്ടില്ലാണെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്ക് Laos ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു. സൂപ്പർ. ഇവിടെ കുറെ പേര് ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ ചിരിക്കാണ്. ഇവിടെ എന്നെ ഇടിപ്പിക്കാണ്, ഫോട്ടോ എന്നെ നിർത്തിയിട്ട് അവിടെ ഫോട്ടോ എടുപ്പിക്കുക. ശിശ് ഇവരെന്നെ കൂടി ഇത് ഫോട്ടോ എടുക്കാണ്ടോ. എന്ത് കണ്ണാടി ചില്ല് പോലത്തെ വെള്ളമെന്ന് പറയാം, നീല കളർ വെള്ളം, നല്ല തണുപ്പോട്ടോ. എന്ത് രസ, നമ്മൾക്ക് എന്ത് റിഫ്രഷാന്ന് പറയും ഈ വെള്ളം. ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു വേസ്റ്റ്, ഒരു പ്ലാസ്റ്റിക് വേസ്റ്റ് പോലും എനിക്ക് കാണാൻ സാധിച്ചില്ല. അത്രയ്ക്ക് അടിപൊളിയാ. നല്ലൊരു കുളി പാസ്സാക്കി ഡ്രസ്സൊക്കെ മാറി ഞാൻ അവിടുന്ന് ഇറങ്ങി. നിങ്ങൾ ഈ സ്ഥലത്തേക്ക് വരണം. കിടിലം വാട്ടർഫാൾസ് ആണ് Kuang Si Waterfalls. നല്ല കൺട്രി ഉണ്ടോ, അടിപൊളി രാജ്യമാണ് നമ്മുടെ Laos. ലാവോ എന്നാണ് പറയുക, എസ് സൈലന്റ് ആണ്. അടിപൊളി രാജ്യമാണ് ലാവോ. നിങ്ങൾ എന്തായാലും വന്നോളൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, എൻ്റെ ഉറപ്പാണ് ഞാൻ പറയുന്നത്. അഡ്വഞ്ചർ താല്പര്യമുള്ളവർ ധൈര്യമായിട്ട് കയറിക്കോളൂ. അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് തകർക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാലക്കുടിക്കാരുടെ വക. ബൈ.